പ്രകൃതിയുടെ വിസ്മയ കാഴ്ചകൾ മടിത്തട്ടിൽ ഒളിപ്പിച്ച മലനിരകളും ഏലമലക്കാടുകളും ആരാലും അറിയപ്പെടാത്ത ദൃശ്യ മനോഹാരിത ഇനിയുമുണ്ട് ഇടുക്കിയുടെ മലമടക്കുകളിൽ ഇടുക്കിയുടെ കുട്ടനാട് എന്നറിയപ്പെടുന്ന മുട്ടുകാട് പാടശേഖരത്തിനോട് ചേർന്നാണ് മനോഹാരിത ചാലിച്ചൊഴുകുന്ന വെള്ളച്ചാട്ടം ഇടുക്കിയുടെ ഏലമലക്കാടിനുള്ളിൽ ഒളിപ്പിച്ച ആ ജലപാതത്തിൻ്റെ കാഴ്ചകളിലേക്ക് ഇടുക്കിയുടെ മലനിരകളിൽ ഇനിയുമുണ്ട് നിരവധി വിസ്മയ കാഴ്ചകൾ സഞ്ചാരികളുടെയും ബ്ലോഗർമാരുടെയും കണ്ണിൽപ്പെടാതെ ഏലമലക്കാടിനുള്ളിൽ ഒളിപ്പിച്ച പരിശുദ്ധമായ ഒരു വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടങ്ങൾക്ക് പേരുകെട്ട ഇടുക്കിയിൽ അറിഞ്ഞതും അറിയപ്പെടാത്തതുമായ നിരവധി വെള്ളച്ചാട്ടങ്ങളാണുള്ളത് അത്തരത്തിൽ ഇടുക്കിയുടെ മലനിരകൾ മറച്ചുവെച്ച വെള്ളച്ചാട്ടമാണ് ഇടുക്കിയുടെ കുട്ടനാടായ മുട്ടുകാട് പാടശേഖരത്തിനോട് ചേർന്നുള്ള പാറക്കുഴി വെള്ളച്ചാട്ടം മുന്നൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ നിന്നും പാറകളിൽ തട്ടി ചിന്നിച്ചിതിറി ഒഴുകുന്ന വെള്ളച്ചാട്ടം കാഴ്ചയുടെ ദൃശ്യാനുഭവമാണ് സമ്മാനിക്കുന്നത് മുട്ടുകാട് പാടശേഖരത്തിനോട് ചേർന്ന് ചിന്നക്കനാൽ പഞ്ചായത്തിലാണ് ഈ ജലപാതമുള്ളത് ഇരുവശങ്ങളും ഏലക്കാടുകളാൽ ചുറ്റപ്പെട്ട ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിപ്പെടാൻ വഴികളൊന്നും ഇല്ലാത്തതാണ് മറഞ്ഞിരിക്കാൻ പ്രധാന കാരണം സ്വകാര്യ വ്യക്തികളുടെ കൃഷിയിടങ്ങളിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ ഈ വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ ഇത് മുട്ടുകാട്ടിലെ പാറക്കുഴി എന്നറിയപ്പെടുന്ന ഒരു വെള്ളച്ചാട്ടമാണ് ഇതങ്ങനെ പകുതി ആൾക്കാർക്കൊന്നും അറിയാതെ നമ്മുടെ പുറത്തുനിന്ന് വരുന്നവർക്കും നമ്മളിവിടെ ലോക്കൽ ഉള്ളവർക്ക് തന്നെ അങ്ങനെ വലിയ അറിയാത്തൊരു വെള്ളച്ചാട്ടമാണ് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാനായിട്ടൊരു വഴിയോ ഒരു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ചുറ്റും കിടക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലുള്ള ഒരു ആളുടെ സ്ഥലത്തൂടെ വേണം നമുക്ക് കയറി വരാനായിട്ട് ഇപ്പം ഇങ്ങോട്ടേക്ക് വരാൻ നമ്മുടെ പഞ്ചായത്തിൽ നിന്നോ ഉള്ള അധികൃതരൊക്കെ അധികൃതരൊക്കെ ഇടപെട്ടൊരു വഴിയും കാര്യങ്ങളും സിറ്റി വാണി വരുന്ന ഒരു ഫലപ്രദമായിരിക്കും കാണാനും ചെയ്യാനൊക്കെ മൺസൂൺ കാലത്തും തുലാവർഷ മഴയിലുമാണ് വെള്ളച്ചാട്ടം പൂർണ്ണ സൗന്ദര്യം വീണ്ടെടുക്കുന്നത് ജൂൺ മുതൽ ജനുവരി വരെയാണ് വെള്ളച്ചാട്ടം സജീവമാകുന്നത് ഉപ്പാർത്തോട്ടിലാണ് ഈ നയനമനോഹരമായ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ചിന്നക്കനാലിലെ പെരിയകനാലിൽ നിന്നും രാജക്കാട് രാജകുമാരി ഭാഗത്തു നിന്നും മുട്ടുകാട് പാടശേഖരത്തിലേക്ക് എത്തിച്ചേരാം പാടശേഖരത്തിലൂടെയും ഏലത്തോട്ടത്തിലൂടെയും അഞ്ഞൂറ് മീറ്റർ സഞ്ചരിച്ചാൽ ഈ നയനമനോഹര വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ സാധിക്കും ത്രിതല പഞ്ചായത്തുകൾ വെള്ളച്ചാട്ടം ഏറ്റെടുത്ത് അടിസ്ഥാന സൗകര്യമൊരുക്കിയാൽ ചിന്നക്കനാൽ പഞ്ചായത്തിന്റെ ടൂറിസം മാപ്പിൽ ഒരു പൊൻതൂവിൽ കൂടി ചാർത്താം ബിനീഷ് ആന്റണി കേരള വിഷൻ ന്യൂസ് ഇടുക്കി